നമ്മളെത്ര ആളാന്ന് വെച്ചാടാ അവന്റെ ചിലവ് ഈ ഫ്ലാറ്റിൽ കഴിയുന്നത്.
അയ്യോ, അളിയന്റെ ഫ്ലാറ്റ് എവിടെ? എന്നാ നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടങ്ങ് മാറായിരുന്നു.
അതിന് എനിക്ക് എവിടെ ഇരിക്കുന്നു ഫ്ലാറ്റ്?
എന്നാ പിന്നെ മിണ്ടരുത്. ഒരുത്ത ഒരു പരിഭവം ഇല്ലാതെ അഭയാർത്ഥികളായിട്ട് നമ്മളെവിടെ വെച്ചിരിക്കുമ്പം നിനക്ക് എന്തിന്റെ ഗുരു?
അവൻ മനസ്സിൽ പറയുന്നുണ്ടെങ്കിലാ നമ്മൾ രണ്ടും അവൻ ഓസിയാ ജീവിക്കുന്നെന്ന്.
എന്തോന്ന്? ഇട്ടേക്കുന്ന ടീഷർട്ട് ആരുടെ?
അവൻ്റെത്.
ബർമൂടെ.
അവൻ്റെത്.
രാവിലെ പുട്ടിൻ്റെ കൂടെ എന്തുവായിരുന്നു?
പുഴുങ്ങിയ പഴം.
ആ പുഴുങ്ങിയ പഴം ആരുടെ പൈസക്ക് പുഴുങ്ങിയത്?
അവൻ്റെത്.
അപ്പൊ പിന്നെ മനസ്സിലല്ല പുറത്തു പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, സഹിക്കണം.
എനിക്ക് പറ്റൂല അളിയ ഇങ്ങനെ അഭിമാനം കളഞ്ഞ് ജീവിക്കാൻ.
എടാ നീ ആരടാ? നിന്റെ വാപ്പാടെ പേരെന്തുവാ?
താഹ.
ടാറ്റാന്നൊന്നും അല്ലല്ലേ? അതേപോലെ എന്റെ വാപ്പാടെ പേര് ബിലാല്, ബിർലാന്നൊന്നും അല്ല.
ഇന്നലെ അവൻ്റെ കൂടെ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാൻ പോയി. അന്നേരം ഞാൻ ബ്രെഡിൻ്റെ കൂടെ കൈക്ക് ഒരു സാധനം എടുത്തു. അന്നേരം അവൻ്റെ മോന്ത ഒന്ന് കാണണമായിരുന്നു അളിയ.
മോന്തൊക്കെ എന്തോ പറ്റി?
അറഞ്ഞൊരു നോട്ടം എന്നെ അങ്ങ്. ഞാൻ എന്തോ ഓസിനങ്ങ് എടുത്ത പോലെ.
ഓസിനല്ലേ? ഏ
ആണ്, എന്നാലും മോശമല്ലേ അളിയ അതൊക്കെ.
എടാ നിന്റെ തോന്നലാടാ. നീ എന്തോ എടുത്തത്?
ന്യൂട്ടല്ല.
പോക്കൃത്തരം കാണിച്ചിട്ടിരുന്ന് ന്യായം പറയുന്നു. ബ്രെഡിന്റെ കൂടെ 20-ന്റെ ജാമൊന്നും ഒക്കത്തില്ല, 500-ന്റെ ന്യൂട്ടല്ലേ നക്കൂ. അവൻ തുപ്പാനെ ഭാഗ്യം.
ഓല ഓല ഓല. എന്റെ ടീഷർട്ടല്ലേ ഇത്?
ആ
ചേരുന്നുണ്ട്.
Thanks.
കഴിച്ചായിരുന്ന?
ആ കഴിച്ച്.
ആ.
ചോദിച്ച കേട്ടാ ഓസിനെ ഞണ്ണിയായിരുന്നോന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
കഴിച്ചോന്നല്ലേ? എടാ ഇങ്ങനൊന്ന് ചിന്തിക്കല്ലേ, ഇങ്ങനെയൊക്കെയാണ് ഓരോ സുഹൃത്ത് ബന്ധങ്ങൾ അറ്റു പോന്നത്.
എടാ ഓവനിരുന്ന പപ്സാരി ഇഞ്ഞ്.
ഞാൻ തിന്നളിയ.
ഓ വയറ്റിൽ എന്തുവാടാ അരി പൊടിപ്പിക്കണ മെഷീന്? 5 നേരമൊക്കെ തിന്നാ പള്ള സഹിക്കൂലേ? പെരുമ്പയറൻ. ഓ യവന്റെ കൈയുടെ വെളുപ്പമൊക്കെ അളിയ. ഒരു പണിക്കും പോവാതെ ഏസിയും കൊണ്ടങ്ങ് ഇരിക്കുക അവൻ മടിയൻ. ആ അത് പറഞ്ഞപ്പോഴാ കറണ്ട് ബില്ല് 4000 രൂപ.
അത് തരണോ?
വേണ്ട, ഞാൻ അടച്ചെന്ന് പറഞ്ഞ.
ആ പേടിച്ച്.
ആ ജോസേ.
ഓസേന്നോ?
ഓസല്ലടാ ജോസ്. ആ ജോസേ കൊറേയായി എന്നെ പറ്റി.
അവൻ ഓസിയത് തന്നെയാ വിളിച്ചത്.
എനിക്കും തോന്നുന്നു.
ആ
അതേ ഇത്തിരി ഹോട്ട്സ്പോട്ട് തരുമോ?
ആ എടാ എന്തിനാടാ വെറുതെ അവിടെ ലൈറ്റ് ഇട്ടേക്കുന്നത്?
ഹോ, കറണ്ട് ബില്ല് നീയാ കൊടുക്കുന്നേന്നുള്ള ധാർഷ്ട്യം.
ഞാനല്ലേ പിന്നെ കറണ്ട് ബില്ല് കൊടുക്കുന്നത്.
മനാഫേ ഒന്ന് വന്നേടാ ഇങ്ങോട്ട്.
എടാ നിനക്കൊന്നും ജോലിയില്ലല്ലോ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ ആദ്യം പറഞ്ഞില്ലേ.
നിനക്കൊക്കെ എന്താ വയ്യേ?
എടാ ഞങ്ങൾ ഓസി ആണെങ്കിലുവേ അഭിമാനമുള്ളവന്മാരാ.
അതെ.
ദാ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്തോ, നമ്മളിനി ഫ്ലാറ്റിൽ നിൽക്കണില്ല.
ആ അങ്ങനെയാണെ നീയൊക്കെ വെറും കൈയോടെ ഇറങ്ങേണ്ടി വരും.
ആ പറഞ്ഞത് കാര്യമുണ്ട്. വാടാ.
ഓസിഫേ, ആസിഫേ, ഉമ്മാർക്കിതെന്ത്? നീയൊക്കെ ഇത് അങ്ങോട്ട് പോണു?
അറിയില്ല, തെരുവിലേക്കാ.
അവിടെ ആര്?
മര്യാദക്ക് നിന്നെ ഞാൻ ഓസി ജീവിച്ചോണ്ടിരുന്നതാ. ഈ നായിന്റെ മോനാണ് എന്റെ നെഞ്ചത്തേക്ക് അഭിമാനം കുത്തിക്കയറ്റിയത്.
ആ
ഇനി നീ അങ്ങനെ ചിന്തിച്ചിട്ടില്ലേലും എനിക്ക് പറ്റില്ലടാ.
എന്താടാ ഓട്ടോയ്ക്ക് 500 രൂപ.
ഓട്ടോയ്ക്ക് പോകാൻ ഒരു 500 രൂപ.
ഓ നടന്നു പോവാന്
വീണ്ടും മോസുന്നെന്നാണോ?
ആണ്.
ഓ sit.
What the I can explain.
Yes.
Da.